ഹായ്, ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു രണ്ട് മിനിറ്റുള്ള ചെറിയൊരു വീഡിയോയാണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ റീൽസ് എടുക്കാനായിട്ട് പോയത് കോട്ടപ്പാറ എന്ന് പറയുന്നൊരു സ്ഥലത്താണ് പോയത് കേട്ടോ. അപ്പോൾ ഇത് കോട്ടപ്പാറ മഹാദേവൻ്റെ മലയച്ഛൻ്റെ അമ്പലമാണ്. അപ്പോൾ അവിടെ ആയിരുന്നു റീൽസ് എടുക്കാൻ പോയത് കേട്ടോ. അതുകൊണ്ട് അവിടെ ഒരു പാറക്കുളമുണ്ട്. ഇവിടെ നിന്നാണെങ്കിൽ ആ ഭാഗത്തേക്കുള്ള കുറേയേറെ വീടുകളിലേക്ക് ഇങ്ങനെ ഓസിട്ട് വെള്ളം എടുക്കുന്നുണ്ട് ഈ കുളത്തിൽ നിന്ന് കേട്ടോ. അപ്പം പാറ പൊട്ടിച്ച് ഉണ്ടായ ഒരു കുളമാണ്, നിറച്ച് വെള്ളമാണ് കേട്ടോ. അപ്പം ഞങ്ങൾ അതിന് മേളിലൊരു പാറയുണ്ട്. അപ്പം അവിടെ ഒരു റീൽസ് എടുക്കാമെന്നും കണ്ട് അങ്ങോട്ടും പോയത്. നല്ല അടിപൊളി പ്രദേശം കേട്ടോ കാണാൻ, നല്ല ഭംഗിയാണ്. അപ്പം ഞങ്ങൾ അവിടെ ചെന്ന് കഴിഞ്ഞ് വേണ്ടത് കണ്ടോ, കുടിവെള്ള പദ്ധതിയുടെ പൈപ്പൊക്കെ പോയിട്ടുണ്ട്. അവിടെ ചെന്നിട്ട് റീൽസ് എടുത്തുകൊണ്ടിരുന്ന വഴിക്ക് ഞങ്ങൾക്കൊരു സാധനം കിടന്ന് കിട്ടിയേ. അപ്പം കാണിക്കാവേ, മോനാ കിടന്ന് കിട്ടിയത് കേട്ടോ. അപ്പം നിങ്ങൾ എത്ര പേരിത് കണ്ടിട്ടുണ്ട്? എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പിന്നെ മല കാടുകളിലൊക്കെ ഉള്ള ഒരു ജീവിയുടെ മുള്ളാണ്. അപ്പം മനസ്സിലായി കാണുമല്ലേ, മുള്ളൻ പന്നിയുടെ മുള്ള് നമുക്ക് കിടന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. വലിയൊരു മുള്ള്, നല്ല നീളമുള്ള മുള്ള്. ഇത് പറയുന്നതൊക്കെ ശത്രുക്കളെ കാണുമ്പോഴത്തേക്ക് ഇത് വീശി എറിയും. അപ്പം നമ്മളൊക്കെ അടുത്തെങ്ങാനും നിൽക്കുവാണെങ്കിൽ നമ്മുടെ മേത്തൊക്കെ തറച്ച് കൊ കയറുമെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇത്രയും നല്ല നല്ല നീളമുള്ളൊരു മുള്ള് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റീൽസൊക്കെ എടുത്തു കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോവുക. അന്നേരം കുറച്ച് റീൽസൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് തിരിച്ച് ഞാൻ ചുമ്മാ ഒന്നെടുത്ത് വെച്ച വീഡിയോസാണ് കേട്ടോ. പക്ഷേ പിന്നാണ് തോന്നിയത്, ദൈവമേ വീഡിയോ ഇടാൻ കുറച്ച് പിടിക്കേണ്ടതായിരുന്നു. കാരണം അവിടെ നിന്ന് നല്ല വ്യൂ ആണ് കേട്ടോ, നല്ല രസമാണ് കാണാൻ, വീഡിയോസൊക്കെ എടുക്കാനും എല്ലാം നല്ലൊരു സ്ഥലമായിരുന്നു. പക്ഷെങ്കിൽ അബദ്ധം പറ്റിപ്പോയി. തിരിച്ച് വന്ന വഴിക്കാണ് ബുദ്ധി തോന്നിയത്. കാരണം നമുക്ക് പണ്ടേ അത് കുറവാണല്ലോ, എല്ലാം പിന്നീടായിരിക്കും തോന്നുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഇഷ്ടപ്പെട്ട ചാനൽ സബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബായ്.